കുറിച്ചുള്ള അവബോധം വളർത്തുവാനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യുവാനുമായി ഇന്നത്തെ ദിവസം ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. നമ്മുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിസ്ഥിതി ദിന സ്പെഷ്യൽ അസംബ്ലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒമ്പത് ഡിയിൽ നിന്ന് ഭദ്ര സുരേഷ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി സ്കൂൾ കൊയറിനെ ക്ഷണിക്കുന്നു.
ജീവന്റെ തുടിപ്പിലും ദീപ പ്രഭയിലും ഒരുപോൽ തിളങ്ങുന്ന ചൈതന്യമേ.
മഞ്ഞുരുകുന്നത് ഇരട്ടി വേഗത്തിൽ. നമ്മുടെ കൊച്ചി എന്തിന് ആശങ്കപ്പെടണം? കൊച്ചി നാൽപ്പത്താറാമത് അന്റാർട്ടിക്ക ഉടമ്പടി കൂടിയാലോചനാ യോഗം ഇത്തവണ കൊച്ചിയിൽ നടന്നു. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും മൂലം ആഗോളതാപനവും മൂലം അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകൽ ഇപ്പോൾ ഇരട്ടി വേഗത്തിലാണ്. ഇതുമൂലം ഇതിനോടകം സമുദ്രനിരപ്പ് എട്ട് മില്ലിമീറ്റർ ഉയർന്നതായി പഠനങ്ങൾ പറയുന്നു. ഇത് ഇങ്ങനെ തുടർന്നാൽ സമുദ്രനിരപ്പിനേക്കാൾ താഴ്ന്നുകിടക്കുന്ന നമ്മുടെ കൊച്ചി അടക്കം ലോകത്തിന്റെ പല ഭാഗങ്ങളും അതിവിദൂരമല്ലാതെ വെള്ളത്തിൽ മുങ്ങിയേക്കാമെന്ന് ഗവേഷകർ സൂചിപ്പിക്കുന്നു. ലക്ഷദ്വീപിന്റെ ആ മഹാവിസ്മയം ഇല്ലാതാകുമോ? കരയിലെ ഉഷ്ണതരംഗം കടലിലേക്കും. കൊച്ചി ലക്ഷദ്വീപിലേക്ക് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പവിഴപ്പുറ്റുകൾക്കും സമുദ്ര ജൈവ സമ്പത്തിനും കടലിനെ ബാധിച്ച ഉഷ്ണതരംഗം മൂലം കോട്ടം തട്ടുകയാണെന്ന് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ പഠനത്തിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി അമ്പത് വരെ താപനില ഉയർന്നു തന്നെ, ഭാവിയിൽ മരണകാരണമായേക്കാം മുന്നറിയിപ്പുമായി ഗവേഷകർ. തിരുവനന്തപുരം മഴയകന്ന് ചൂടേറി നിൽക്കുന്ന സാഹചര്യം ഭാവിയിൽ ഇന്ത്യയിൽ മരണകാരണമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുമെന്ന് കാലാവസ്ഥാ മാറ്റ ഗവേഷണ സംഘടനയായ ക്ലൈമറ്റ് സെന്ററിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി അമ്പത് വരെ താപനില ഇപ്പോഴ ഇപ്പോഴുള്ളതിനേക്കാൾ മൂന്ന് മൂന്നര ഡിഗ്രി വരെ ഉയര ഉയരാനാണ് സാധ്യതയെന്ന് പഠനങ്ങൾ പറയുന്നു. ബട്ടൺസ് മുതൽ റോക്കറ്റ് വരെ പ്ലാസ്റ്റിക്. എണ്ണൂറ് കോടി ജനങ്ങൾക്ക് ഒരേ ഒരു ഭൂമി. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പ്രധാന കണ്ടുപിടുത്തമായ പ്ലാസ്റ്റിക് മൂലം ഇന്ന് കരയും സമുദ്രവും ഒരേപോലെ മലിനമായിരിക്കുന്നു. നിലവിലെ രീതിയിലാണ് പ്ലാസ്റ്റിക് സമുദ്രത്തിൽ നിറയുന്നതെങ്കിൽ രണ്ടായിരത്തി അമ്പതിൽ മത്സ്യസമ്പത്തും പ്ലാസ്റ്റിക്കും തുല്യ അളവിൽ ആകുമെന്ന് സാധ്യതയുണ്ടെന്ന് ഗവേഷകർ പറയുന്നു. ഇതോടെ പരിസ്ഥിതി വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.
ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഓരോ വിത്തുമൊരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ. കടലോളം സ്നേഹം വിതയ്ക്കയാണ്. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണിന്റെ ഉള്ളിൽ മയങ്ങുന്ന നീരിനെ ഉള്ളുകൊണ്ടേറ്റുവാങ്ങുന്ന കാലം. ഉള്ളിന്റെ ഉള്ളിൽ മറന്നിട്ട സ്നേഹത്തെ കൊള്ളുവാൻ നാം എടുക്കുന്ന കാലം. മഴ പെയ്തു തീരവെ മണ്ണിൽ നിന്നറിവിന്റെ മാമരം തളിരിടുന്നു. മേലെ മാനത്തെ നാം തൊടുന്നു. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. ഇന്നു തൊട്ടീ മണ്ണിലാരും വിശക്കുന്ന കണ്ണീരു കാണുന്ന കൺതുറക്കാം. ഇനി നിലത്തെ തറ്റു വീഴും മരത്തിന്റെ നൊമ്പരം കേൾക്കുന്ന കാതൊരുക്കാം. ഒരു വിത്തുമിഴി തുറന്നാകാശമെഴുതുന്ന കവിത വായിച്ചിടുന്നു, അതിൽ നമ്മുടെ പേരിടുന്നു. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. ഓരോ വിത്തും ഒരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഓരോ വിത്തും ഒരു നന്മയാണ്, ഓരോ നന്മയും നമ്മളാണ്. ഈ കുഞ്ഞു കൈകളാൽ നാളേക്കു തണലിടും കാടിനെ കൂട്ടു വിളിക്കയാണ് നമ്മൾ. കടലോളം സ്നേഹം വിതയ്ക്കയാണ്. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ. മണ്ണറിയുന്നു നമ്മൾ, നേരിന്റെ വിത്തെറിയുന്നു നമ്മൾ.
നല്ല നല്ല ഒരു ആ, അധ്യയന വർഷം ആശംസിക്കുന്നു. നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ് ഈ സ്കൂൾ ജീവിതം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് നിങ്ങൾക്കത് ഓർക്കാൻ കഴിയത്തുള്ളൂ. കാരണം നമ്മളൊക്കെ ഇപ്പോഴും ആ കൂടെ പഠിച്ച കുട്ടികളെയൊക്കെ അധ്യാപകരെയും ആ, ഓർത്തുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ സ്കൂളിന്റെ പ്രിൻസിപ്പാള്, ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ്, ഗുരുക്കന്മാര്, ഞങ്ങൾ ഗുരുക്കന്മാരാണ് ഗുരുക്കന്മാര്, ഇവരെയും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെയും നമസ്കരിച്ചുകൊണ്ട് പരിതസ്ഥിതിയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ഇപ്പൊ ഇതെല്ലാം ഗൂഗിൾ ഗുരുവിലും സോഷ്യൽ മീഡിയയിലും ഉണ്ട്. പക്ഷെ ഒരു കാര്യം ഓർക്കുക, നമ്മൾ ഇപ്പോ അനുഭവിക്കുന്ന മരങ്ങള് നമ്മുടെ പൂർവികർ വെച്ച് വളർത്തിയതാണ്. നമുക്ക് ഇനി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒരു മരം നട്ട് നമുക്ക് അവർക്കൂടെ നൽകേണ്ടതുണ്ട്. കൂടാതെ നിങ്ങൾ ഇപ്പോൾ ഈ കാലാവസ്ഥയെക്കുറിച്ച് പറയുന്നു, നമ്മുടെ കാലത്തൊന്നും അത്രയും കാലാവസ്ഥ ഇത്രയും മോശമായിരുന്നില്ല. എന്തുകൊണ്ടായെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് ഡെവലപ്മെന്റ് ആവുന്നതോടുകൂടി കാലാവസ്ഥയ്ക്ക് മാറ്റം വരും. എത്രയോ വണ്ടികൾ പുക നമ്മൾ തള്ളുന്നുണ്ട്. അത് പിടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, മരങ്ങൾ തന്നെയാണ് നടേണ്ടുന്നത്. കാരണം ഇന്ന് ലോകത്ത് ഭൂമിയിലെ ഐസ് കട്ടകൾ ഉണ്ടായിരുന്നു, കാലാവസ്ഥ നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നിരുന്നു, അതെല്ലാം ഉരുകി തീർന്നുകൊണ്ടിരിക്കുക. ഓരോ ദിവസം കഴിയും തോറും ഒരു സ്ഥലത്തും ജീവിക്കാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ കാലാവസ്ഥ മാറും. നമുക്കതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ. കാര്യം അത് നിങ്ങളെ കൊണ്ടേ പറ്റൂ, ഞങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങളെ കൊണ്ടേ പറ്റൂ. ഈ കാലാവസ്ഥയ്ക്കും അടുത്ത ഒരു ജനറേഷനും ഒരു സമൂഹത്തിനും ഈ ലോകത്തിന്റെ നന്മയും നിലനിൽപ്പിനും നിങ്ങൾ കുഞ്ഞുങ്ങൾ വിചാരിച്ചെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് പരിസ്ഥിതി ഏറ്റവും കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മറ്റൊന്നുമല്ല, ആഹാരം പോലും നമുക്ക്, കൃഷി പോലും നമുക്ക് നശിക്കുന്നത് ഈ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതിന് നമുക്കൊരു മാർഗം മാത്രമേ ഉള്ളൂ. ഓരോ കുട്ടിയെങ്കിലും ഓരോ ഒരു മരം നടുക. അതിനെ നട്ട് മാത്രം പറ്റില്ല, അതിനെ പരിപാലിക്കുക. കാരണം ഇന്ന് നമ്മൾ ചക്കയും മാങ്ങയൊക്കെ കഴിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കഴിക്കുന്നു. അത് നമ്മുടെ പൂർവികര് നട്ട് വളർത്തിയാണ്. അന്ന് അവർക്ക് സ്നേഹമുണ്ടായിരുന്നു. നമ്മളിന്ന് നമ്മളിന്ന് ആലോചിക്കുന്നില്ല. എവിടൊക്കെ നിങ്ങൾക്ക് നടാൻ പറ്റുമോ ഒരു മരം നടുക. ഈ ലോകത്തിന്റെ കാലാവസ്ഥയുടെ, ഈ ലോകത്തിന്റെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരു സ്റ്റെപ്പ് വെക്കാം. ഒരു കാര്യം കൂടി പറയാം, ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റ് ആവരുത്. യാതൊരു തരത്തിൽ ഈ കാലാവസ്ഥ പോലെ തന്നെയാണ് ഇന്ന് ലോകത്ത് മയക്കുമരുന്നിന്റെ ഉപയോഗവും സോഷ്യൽ മീഡിയയും ഇതുള്ളത്. അപ്പൊ സിന്തറ്റിക് നിങ്ങൾക്കറിയാം, പറ്റാ ഇപ്പോൾ പറ്റണമെന്നില്ല. ഏതെങ്കിലും കാരണവശാല് ഒരു കാരണവശാലും നിങ്ങൾ ഒരു മയക്കുമരുന്നിന്റെയോ മറ്റ് ഇതിലോ പോയി പെടരുത്. കാരണം നിങ്ങളാണ് ഈ സമൂഹത്തിന്റെ, ഈ രാജ്യത്തിന്റെ, ഈ ലോകത്തിന്റെ നേതാക്കന്മാരായി വരേണ്ടത്. ഈ നന്മ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയത്തുള്ളൂ. അത് എന്റെ നിങ്ങളെപ്പോഴും എൽ എൽ പി സ്കൂളിൽ പഠിച്ചപ്പം മുതൽ എസ് എസ് എൽ സി വരെ പഠിച്ച അധ്യാപകരെ ഇന്നും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളുടെ അച്ഛനമ്മമാരെക്കാട്ടിലും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളുടെ അധ്യാപകരാണ്. കാരണം അവരാ നിങ്ങൾ നല്ലൊരു ഭാവി ഉണ്ടാവുമ്പോ അവരഭിമാനിക്കും, എൻ്റെ കുട്ടി ഇന്ന രീതിയിൽ പോയി എന്ന്. അപ്പോ എന്നും നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നവരായിരിക്കും ഈ നിങ്ങൾക്ക് അക്ഷരം പറഞ്ഞു തരികയും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു, അതായത് നിങ്ങളെ മോൾഡ് ചെയ്യുന്നത് അധ്യാപകർക്ക് നല്ലൊരു പങ്കുണ്ട്. അവരെ ബഹുമാനിക്കുക, സ്നേഹിക്കുക. പെൺകുട്ടികളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ മാത്രം, ഇന്നത്തെ കാലാവസ്ഥയിൽ അല്ലെങ്കിൽ ഇന്നത്തെ ലോകത്തിന്റെ പോക്കിന്റെ അനുസരിച്ച് നിങ്ങൾക്ക് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു അധ്യാപികയെ നിങ്ങൾ സെലക്ട് ചെയ്യണം. ആ അവരെ സ്നേഹിക്കണം. കാരണം നിങ്ങളുടെ അച്ഛനും അമ്മയെക്കാട്ടിലും കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുകയും പരി പരിപാലിക്കുകയും ചെയ്യുന്ന അവരായിരിക്കും.
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും എനിക്ക് ചുറ്റുമുള്ള പുഴകളെയും നീർച്ചാലുകളെയും കുളങ്ങളെയുമെല്ലാം സംരക്ഷിച്ചും പ്രകൃതി സൗ സൗഹൃദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചും ഭക്ഷണം പാഴാക്കാതെ ശ്രദ്ധിച്ചും പരിസ്ഥിതിയെ വീണ്ടെടുക്കുമെന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.